നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ വീണ്ടും ലഹരിവേട്ട. വിതരണത്തിനായി എത്തിച്ച എം ഡി എം എയുമായി രണ്ടുപേർ പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിലായി.
രണ്ടു കേസുകളിലായി പതിനേഴ് ഗ്രാമോളം എം ഡി എം എയുമായി മഞ്ചേരി പട്ടർക്കുളം സ്വദേശിയായ അത്തിമണ്ണിൽ മുഹമ്മദ് അനീസ്, പന്തല്ലൂർ സ്വദേശിയായ മുട്ടങ്ങാടൻ മുഹമ്മദ് ഷിബിൽ എന്നിവരെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലരയോടെ പെരിന്തൽമണ്ണ ടൌണിലെ ഓട്ടോ ഡ്രൈവറാണ് തന്റെ ഓട്ടോയിൽ കയറിയ ഒരാളുടെ ബാഗ് മറന്നുവച്ചതായി പോലീസ് സ്റ്റേഷനിൽ വിവരം നൽകിയത്. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ ബാഗിൽ നിന്നും തിരിച്ചറിയൽ രേഖകളും ലഹരിമരുന്നിന്റെ പാക്കറ്റുകളും കണ്ടെടുക്കുകയായിരുന്നു. ഓട്ടോ ഡ്രൈവറിൽ നിന്നും ലഭിച്ച അടയാള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ഓട്ടോയിൽ യാത്ര ചെയ്ത മുഹമ്മദ് അനീസിനെ ടൌണിൽ വെച്ച് രാത്രിയിൽ തന്നെ കസ്റ്റഡിയിലെടുത്തു. രാത്രിയിൽ പോലീസ് സംഘം നടത്തിയ പരിശോധനയ്ക്കിടെയാണ് ലോഡ്ജ് പരിസരത്ത് നിന്നും മുഹമ്മദ് ഷിബിലിനെ എം ഡി എം എയുമായി അറസ്റ്റ് ചെയ്തത്. കൂടുതൽ ചോദ്യം ചെയ്തതിൽ മുഹമ്മദ് അനീസും മുഹമ്മദ് ഷിബിലും എം ഡി എം എ ചെറിയ പാക്കറ്റുകളിലാക്കി ടൌണുകൾ കേന്ദ്രീകരിച്ചാണ് വിൽപ്പന നടത്തുന്നത്. ലഹരിമരുന്ന് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ മറ്റു കണ്ണികളെക്കുറിച്ച് വിവരം ലഭിച്ചതായും കൂടുതൽ ചോദ്യം ചെയ്ത് അന്വേഷണം നടത്തിവരികയാണ്. മുഹമ്മദ് അനീസ് മങ്കട പോലീസ് സ്റ്റേഷനിലും തലശ്ശേരി എക്സൈസിലും എം ഡി എം എ കേസിൽ പ്രതിയായി മൂന്ന് മാസം ജയിലിൽ കിടന്ന് ജാമ്യത്തിലിറങ്ങിയ ആളാണ്. മുഹമ്മദ് ഷിബിലിന്റെ പേരിലും മുൻപ് കഞ്ചാവ് കേസും ഉണ്ട്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P എസിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ D Y S P Saju K Abraham, C I Sumesh Sudhakaran, S I Shijo C Thankachan, additional S I Sebastian Rajesh, Krishnaprasad, Sajeer, Murali Krishnadas എന്നിവരും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡുമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്ത കേസിൽ തുടരന്വേഷണം നടത്തുന്നത്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.